Wayanad ഇനെ തിരികെ പിടിക്കാനായിട്ട് കേരളം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണല്ലോ. കേരളത്തിലും ലോകമെമ്പാടുമുള്ള മലയാളികളും മലയാളികളല്ലാത്തവരെല്ലാം തന്നെ വലിയ രീതിയിലുള്ള സഹായവുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണല്ലോ. ആരംഭിക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായ പ്രവാഹം തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അതിനായി നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള താരങ്ങൾ മാത്രമല്ല, അന്യഭാഷാ സിനിമാ താരങ്ങളുണ്ട് എന്നതാണ് പ്രത്യേകം വലിയൊരു സന്തോഷത്തോടെ പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുള്ളത്. ഒരുപക്ഷെ ആദ്യമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായമായി എത്തിയ പ്രധാനപ്പെട്ട ഒരു വലിയ താരം അത് ചിയാൻ വിക്രമാണ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. 20 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിക്രം നൽകിയത്. തമിഴിലെ തന്നെ മറ്റു താരങ്ങളായ സൂര്യ, ജ്യോതിക, കാർത്തി എന്നിവർ ചേർന്ന് 50 ലക്ഷം രൂപയും മലയാളത്തിൽ മമ്മൂക്കയും ദുൽഖറും ചേർന്ന് 35 ലക്ഷം രൂപ, ഇതിൽ മമ്മൂക്കയുടെ ആദ്യഘട്ടമായിട്ട് 20 ലക്ഷം രൂപയുമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. ഏകദേശം 10 ദിവസങ്ങൾക്കിടയിൽ കേരളത്തിലേക്ക് എത്തിയപ്പോൾ കൊല്ലത്ത് വലിയ രീതിയിൽ സ്വീകരണം ലഭ്യമായ ഉദ്ഘാടന ചടങ്ങിനെത്തിയ രശ്മിക മന്ദാനയും ദുരന്തമുണ്ടായ ആദ്യ ദിവസങ്ങളിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപ കൈമാറിയിരുന്നു. അതേസമയം നമ്മുടെ ലാലേട്ടനും 25 ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. കൂടാതെ ലാലേട്ടന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴിയുള്ള സഹായങ്ങളെല്ലാം തന്നെ നടന്നു വരികയാണ്. ഒപ്പം നാളെ ലാലേട്ടൻ Wayanad ടിലെത്തുമെന്നതാണ് നേരത്തെ തന്നെ പ്രേക്ഷകർ അറിയിച്ച വാർത്തകളിലൊന്ന്. മലയാളത്തിലെ താരദമ്പതികളായ ഫഹദ് ഫാസിൽ, നസ്രിയ എന്നിവർ ചേർന്ന് 25 ലക്ഷം രൂപ നൽകിയപ്പോൾ തമിഴിലെ താരദമ്പതികളായ വിഘ്നേഷ് ശിവനും നയൻതാരയും ചേർന്ന് 20 ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുന്നേ 2018 പ്രളയമുണ്ടായിരുന്നപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന നടൻ ടോവിനോ തോമസും ഇത്തവണ സഹായമായിട്ട് രംഗത്തെത്തി. 25 ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയും ഒപ്പം 1000 സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും വാങ്ങി നൽകുന്ന ടോവിനോ തോമസിനെ കൂടിയാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. തമിഴ് സിനിമ ഇൻഡസ്ട്രിയിലെ മറ്റൊരു വലിയ താരം കമലഹാസൻ 25 ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയെന്നതാണ് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇതിനിടയിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കണമെന്നൊരു ആവശ്യവുമായിട്ട് ബേസിൽ ജോസഫ്, ആസിഫ് അലി തുടങ്ങിയ താരങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ നടി നിഖില വിമൽ സാധന സാമഗ്രികളെല്ലാം തന്നെ കളക്ട് ചെയ്ത് വിതരണം ചെയ്യുന്ന കാഴ്ചയെല്ലാം തന്നെ ആദ്യ ദിവസങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരുന്നു. സമാന രീതിയിലുള്ള സഹായവുമായിട്ട് നടൻ ഇന്ദ്രജിത്തും ഭാര്യയും ചേർന്ന് അൻപോട് കൊച്ചിയുടെ കീഴിൽ സഹായവുമായിട്ട് എത്തപ്പെടുന്ന ഒരു കാഴ്ചയും കാണാനായിട്ട് കഴിഞ്ഞു. അങ്ങനെ ആകെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ചലച്ചിത്ര മേഖലയെല്ലാം തന്നെ കേരളത്തോടൊപ്പം Wayanad ഇനോടൊപ്പം ഒന്നിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. കൂടുതൽ സഹായമെല്ലാം തന്നെ എത്തപ്പെടട്ടെ, പല രീതിയിലുള്ള സഹായങ്ങൾ എത്തപ്പെടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നമ്മുടെ Wayanad ഇന്റെ ഒരു വലിയൊരു തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥനകളോടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.